ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നെയ്യോ എണ്ണയോ ആണ് ചേർക്കാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള മറ്റൊരു ചേരുവയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ചിലർക്കെങ്കിലും ഈ റെസിപ്പി അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇടിയപ്പത്തിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഈ അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗവിൽ ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ 2 കപ്പ് അരിപ്പൊടിയിലേക്ക് 2 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. എന്നാൽ ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 കപ്പ് അരിപ്പൊടിയിലേക്ക് ഇവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരിക്കലും നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ശരിയായി കിട്ടൂല. 2 കപ്പ് വെള്ളം തന്നെ 2 കപ്പ് അരിപ്പൊടിയിലേക്ക് വേണം. പക്ഷേ 1 കപ്പ് വെള്ളത്തിന് പകരം ഞാനിവിടെ 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റും ടേസ്റ്റുള്ള ഇടിയപ്പമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈയെടുക്കാതെ നല്ലോണം ഒന്ന് ഇളക്കി വാട്ടിയെടുക്കണം. പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് വാട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് ഇത് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴിലേക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നിറച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഇഡ്ഡലി പാത്രത്തിലാണ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഇതിൽ ഓയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സേവനാഴി ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല എളുപ്പത്തിൽ തന്നെ വരുന്നുണ്ട്. കൂടുതൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു തട്ടിലേക്ക് ഇത് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തട്ടിലൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം.
ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളക്കാനായി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ ഈ തട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഇതിനെ വേവിക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല പൂവ് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്താൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കാം. അതോടൊപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഫെയിൽ ആവാത്ത റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.